ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കളും രാശി വിട്ട് മാറിയിരിക്കുകയാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കുമാണ് പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടൻ രാശിക്കൂറ് മുതൽ മീനരാശിക്കൂറ് വരെയുള്ള 27 നക്ഷത്രങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കൊക്കെ എന്തൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടും രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ടും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വേണം. കാരണം ഈ വർഷങ്ങളിൽ ഈ ഓരോ മാസങ്ങളിൽ തന്നെ ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് ഈ ഫലങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. നല്ല ഫലങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ അത് തന്നെ ദോഷങ്ങളാകാം, ദോഷഫലങ്ങൾ ചെയ്യുന്നത് ചിലപ്പോൾ നല്ല ഫലങ്ങളെയൊക്കെ ചെയ്യാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വീഡിയോസും ഞാൻ മാസത്തിലൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടുന്നതാണ്. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കുകയും ലൈക്ക് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും കന്നിക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. ഉത്രത്തിൻ്റെ മുക്കാൽ പാദവും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ചേർന്ന കന്നിക്കൂറുകാർക്ക് അവരുടെ 10-ാം ഭാവത്തിലേക്കാണ് വ്യാഴം സഞ്ചരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 6-ാം ഭാവത്തിലേക്ക് രാഹുവും 12-ാം ഭാവത്തിലേക്ക് കേതുവും സഞ്ചരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വ്യാഴൻ്റെ ഫലം എന്തെന്ന് ആദ്യം നോക്കാം. വ്യാഴം 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൊതുവെ ഗ്രഹചാരവശാൽ അത്ര തന്നെ നല്ലതല്ല. സ്ഥാനഭ്രംശം, കർമ്മവൈകല്യം, ദ്രവ്യനാശം, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഫലം. സ്ഥാനഭ്രംശം എന്ന് പറയുമ്പോൾ ഉന്നത തലങ്ങളിലൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നവരായാലും അതുപോലെ തന്നെ ഭരണരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നതും അങ്ങനെ സർക്കാർ ജോലികളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഉന്നത തലങ്ങളിലൊക്കെ ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ അവരവരുടെ സ്ഥാനങ്ങൾക്കൊക്കെ ദോഷമുണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. കർമ്മവൈകല്യം കൊണ്ട് തന്നെയാണ് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കർമ്മദോഷം കൊണ്ട് ചിലപ്പോൾ ജോലി തന്നെ പോകുവാനും ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും അവരുടെ ജോലികളൊക്കെ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ളൊരു സമയമാണ്. അത് മുഖാന്തരം തന്നെ ധനനാശം ഉണ്ടാകും, ദ്രവ്യനാശം ഉണ്ടാകും. പലതരത്തിലുള്ള ദ്രവ്യങ്ങളൊക്കെ ഭൂമിയായാലും സ്വർണമായാലും മറ്റുള്ള എന്തൊക്കെ നമുക്ക് വിലപിടിപ്പുള്ള കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നഷ്ടമാകുവാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ ഈ വ്യാഴൻ്റെ ഈ ഒരു ഫലം അതിൻ്റെ ഒൻപതാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ അതിൻ്റെ ആദ്യം ആ ദോഷങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് പറയുവാൻ വേണ്ടിയാണ് ആ ഫലങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. എന്നാൽ ആ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം രാഹു ഒൻപതാം ഭാവത്തിൽ, അതിൻ്റെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ഫലത്തിൻ്റെ നേരെ വിപരീതമായിരിക്കും സംഭവിക്കുക. അതായത് സ്ഥാനഭ്രംശം എന്നുള്ളത് ഉന്നത തലത്തിലേക്ക് ജോലിക്ക് മാറ്റം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ജോലിയിലൊക്കെ പ്രൊമോഷൻ, ഇപ്പോൾ ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായാലും ഏത് തരത്തിലുള്ള സ്വന്തമായിട്ട് ചെയ്യുന്ന ജോലികളാണെങ്കിലും സർക്കാർ മുഖാന്തരമാണെങ്കിലും മറ്റു കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്കൊക്കെ ഉന്നത തലത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കുവാനും ജോലിക്ക് പ്രൊമോഷൻ കിട്ടുവാനുമൊക്കെ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും ജോലിയിൽ ചെയ്യുന്ന ജോലികളൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ കൃത്യതയോടുകൂടി ഈ ഒരു വർഷക്കാലം നമ്മൾ ജോലി ചെയ്യണം. എങ്കിൽ അതിന് നല്ല ഗുണഫലങ്ങൾ തന്നെ ഉണ്ടാകും. ആ ദോഷങ്ങളെയൊക്കെ മാറ്റിത്തരും ഈ വ്യാഴം. ആ രാഹു അവിടെ നിൽക്കുന്നത് കൊണ്ട് ഈ വ്യാഴം ആ ഒരു അവസ്ഥയിൽ നിന്ന്, ദോഷാവസ്ഥയിൽ നിന്ന് ചെറിയൊരു മാറ്റം നമുക്ക് ചെയ്തു തരും. അതുകൊണ്ട് തന്നെ ധനം സമ്പാദിക്കാനൊക്കും, ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിന് വർധനവുണ്ടാവും. അതിനിപ്പം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്, രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും മറ്റു ഏതൊരു തലത്തിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും അവർക്ക് ഈ നക്ഷത്രക്കാർക്കൊക്കെ വളരെ, ഈ കന്നിക്കൂറുകാർക്ക് വളരെ ഗുണങ്ങളൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. എന്നാൽ ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കുറയും. അതുപോലെ തന്നെ രാഹു ആറിലൊക്കെ നിൽക്കുമ്പോൾ രോഗശാന്തി ഒക്കെ ഉണ്ടാകുന്നൊരു സമയമൊക്കെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്ക് ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഫലമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാര്യാദികൾക്കൊക്കെ ലാഭമുള്ള സമയമാണ്. കാര്യവിജയം, ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയാലും വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ വിജയിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കേതു 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അത്ര നല്ലൊരു കാര്യമല്ല. കുറച്ച് അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും കാര്യാദികൾക്കൊക്കെ തടസ്സമൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഗ്രഹാരംഭ പ്രവൃത്തികൾ, വീട് വയ്ക്കുവാനൊക്കെ ഇരിക്കുന്ന വ്യക്തികൾക്കൊക്കെ അധിക ചെലവൊക്കെ ഉണ്ടാകുവാനും ധനം നഷ്ടമുണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. മറ്റ് ബന്ധുജനങ്ങൾക്കൊക്കെ ആപത്തുകൾ ഉണ്ടാകുവാനും സാധ്യതയൊക്കെയുള്ളൊരു സമയമാണ്. മനസ്സിനൊരിക്കലും ഒരു സമാധാനവും ലഭിക്കാത്തൊരു സമയമൊക്കെയാണ് ഈ കേതു 12-ൽ നിൽക്കുമ്പോൾ. ഏതൊരു പ്രവൃത്തിക്കും ഒരു സമാധാനം കിട്ടത്തില്ല, മനസ്സമാധാനം കിട്ടത്തില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കാണെങ്കിലും ചിലപ്പോൾ ഒരു സമാധാനമൊന്നും കിട്ടത്തില്ല. ശത്രുക്കളൊക്കെ വർദ്ധിക്കുവാനും സാധ്യതയുണ്ടെന്നാണ് ഇതിനകത്തുള്ള ഫലം. അപ്പോൾ കേതു 12-ൽ നിൽക്കുന്നത് മാത്രമേ ഉള്ളൊരു പ്രശ്നമായിട്ട് ഇവിടെ ഉള്ളൂ. അതിന് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് കേതുവിന് പൂജകളൊക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം നമുക്കെടുക്കാം. വ്യാഴം കർമ്മത്തിൽ നിൽക്കുന്നത് ഈ ഒരു കാലയളവിൽ നല്ലത് തന്നെയാണെങ്കിലും കർമ്മ വ്യാഴം വൈകല്യം ഉണ്ടാക്കുമെങ്കിലും അതിന് ഒരു പ്രതിവിധി രാഹു അതിൻ്റെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം വ്യാഴം എന്ന ഗ്രഹത്തിന് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്കൊക്കെ കൊടുത്ത് കർമ്മ വൈകല്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ പുരുഷസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് അനന്തശായിയിലെ ഭഗവാൻ പത്മനാഭസ്വാമി ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. സുദർശന മന്ത്രാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് ശത്രുദോഷങ്ങളൊക്കെ മാറും. അതുപോലെ ധന്വന്തരി മന്ത്രാർച്ചന ഒക്കെ നടത്തുന്നത് രോഗശാന്തിക്ക് ഏറ്റവും നല്ലതാണ്. ഉന്നതിയും ഉയർച്ചയും യശസ്സും കാര്യാദികൾക്ക് വിജയവും പ്രശസ്തിയും, അതായത് ഏതൊരു തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രാജഗോപാല മന്ത്രാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ ഇതിനകത്തിൽ പ്രധാനപ്പെട്ടത് ഈ കന്നിക്കൂറുകാർക്ക് അവരുടെ 7-ാം ഭാവത്തിൽ ശനി നിൽപ്പുണ്ടെന്നുള്ളതാണ്. അത് ഒരു പ്രശ്നമാണ്. ശനി 7-ൽ നിൽക്കുന്നത് കണ്ടകശനിയാണ്. അപ്പോൾ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, മാത്രവുമല്ല, ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് ജലധാര മൃത്യുഞ്ജയാർച്ചന ഒക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും, തിങ്കളാഴ്ച ദിവസങ്ങളിൽ കുടുംബത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി, കുടുംബ ഐക്യതയ്ക്ക് വേണ്ടിയിട്ട് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കളത്രനാശം, കുടുംബത്തിന് സൗഖ്യക്കുറവും ഒക്കെ ഉണ്ടാക്കും, അലച്ചിലുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. പൊതുവായിട്ട് ഒരു ഗുണദോഷ സമ്മിശ്രിത ഫലമാണ് ഈ കന്നിക്കൂറുകാർക്ക് ഈ ഒരു കാലയളവിൽ പറയേണ്ടുന്നത്. എന്തായാലും ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ചേർന്ന കന്നിക്കൂറുകാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.